SABARIMALA സ്വർണപ്പാളി വിവാദത്തിൽ സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പ് രംഗത്തെത്തി. അമ്പലം വിഴുങ്ങികളാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത് എന്നും സ്വർണ്ണക്കടത്തിലും സ്വർണ്ണക്കൊള്ളയിലും കേരളം ഇന്ത്യയിൽ ഒന്നാമതാണെന്നും അദ്ദേഹം ആരോപിച്ചു. കൂടാതെ 1999-ൽ അബ്കാരി രാജാവ് വിജയ് മല്യ ശബരിമല ക്ഷേത്രത്തിന് 44 കിലോ സ്വർണം നൽകിയപ്പോൾ സ്വർണ്ണവില പവന് 3000 രൂപ മാത്രമായിരുന്നു. കിലോഗ്രാമിന് 3,75,000 രൂപ. 2019-ൽ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി ശബരിമലയിൽ നിന്നും പുറത്തു കൊണ്ടുപോയപ്പോൾ പവന് 25,000 രൂപ, കിലോഗ്രാമിന് 31,25,000 രൂപ. ഹൈക്കോടതിയുടെ അനുമതി വേണമെന്ന ദേവസ്വം മാനുവൽ നിബന്ധന ലംഘിച്ചുകൊണ്ടാണ് സ്വർണ്ണപ്പാളിയുള്ള ദ്വാരപാലക ശില്പം പുറത്തു കൊണ്ടുപോയത്. സ്വർണം പൂശാൻ കൊണ്ടുവന്നത് ചെമ്പായിരുന്നു എന്ന് ചെന്നൈയിലെ കമ്പനി അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ളയുടെ ഇടനിലക്കാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിന്നിലുള്ളത് അന്നത്തെ ഭരണ നേതൃത്വമാണ്. സ്വർണ്ണക്കൊള്ളയുടെ ഉത്തരവാദിത്വം ദേവസ്വം മന്ത്രിമാർക്കും ബോർഡ് അധികാരികൾക്കുമാണ്. വിജയ് മല്യ ദേവസ്വം ബോർഡിന് സ്വർണം നൽകിയപ്പോഴും സ്വർണ്ണപ്പാളി പുറത്തു കൊണ്ടുപോയപ്പോഴും കേരളം ഭരിച്ചിരുന്നത് CPM സർക്കാരാണ് എന്നും ചെറിയാൻ ഫിലിപ്പ് പറയുന്നു. എന്നാൽ ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിന് യാതൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല എന്നാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant പറയുന്നത്. പക്ഷേ വിവാദമായ 2019-ലെ കാര്യമല്ല അദ്ദേഹം പറയുന്നത്. തെറ്റിദ്ധരിപ്പിക്കാനെന്നോണം ഏറ്റവും പുതുതായി സെപ്റ്റംബറിൽ വീണ്ടും സ്വർണം പൂശാൻ കൊണ്ടുപോയ കാര്യത്തെക്കുറിച്ചാണ് അദ്ദേഹം തട്ടിവിടുന്നത്. സ്വർണ്ണപ്പാളി ചെന്നൈയിൽ കൊണ്ടുപോയതിൽ ഒരു പാളിച്ചയും ഉണ്ടായിട്ടില്ല എന്നും അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലല്ല കൊടുത്തുവിട്ടതെന്നും അക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് PS Prashant മാധ്യമങ്ങളോട് പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ചെന്നൈയിൽ വരാനാണ് പറഞ്ഞത്. മാത്രമല്ല, തിരുവാഭരണം പോലീസ് അകമ്പടിയിലാണ് കൊണ്ടുപോയത്. കമ്മീഷണറും ഒപ്പമുണ്ടായിരുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അറ്റകുറ്റപ്പണിക്കായി ഇപ്പോൾ കൊണ്ടുപോയതിൽ ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല. 2019-ലെ ഉത്തരവിലാണ് ചെമ്പുപാളികൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൽ താൻ എന്താണ് ചെയ്യേണ്ടത്? ഇക്കാര്യം കോടതി അന്വേഷിക്കട്ടെ. സ്മാർട്ട് ക്രിയേഷൻസുമായുള്ള 40 വർഷത്തെ വാറണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഒപ്പം കൂട്ടേണ്ടി വന്നത് എന്നും പ്രശാന്ത് പറയുന്നു. ഇത്തരം അവതാരങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ടാണ് ഇപ്പോൾ മിണ്ടാത്തത്? പറയുന്നതൊക്കെയും വങ്കത്തരമാണ്. ആഗോള അയ്യപ്പ സംഗമത്തോടെയാണ് ഈ വിവാദങ്ങളെല്ലാം ഉണ്ടായത്. സ്വർണ്ണപ്പാളി വിവാദം സുവർണാവസരമായി പ്രതിപക്ഷം കാണുകയാണ്. എന്തായാലും വിവാദത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാണ് ആവശ്യപ്പെടാൻ പോകുന്നതെന്നും കൂടി PS Prashant പറയുന്നു.